സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും ഓർമ്മകളുമായി ഇതാ ഒരു ഫാദേഴ്സ് ഡേ കൂടി. അച്ഛൻ മക്കൾക്ക് എന്നും ഒരു സൂപ്പർ ഹീറോയാണ്. എന്നാൽ ചില ജീവിതങ്ങളിൽ അമ്മ തന്നെയാണ് അച്ഛൻ്റെയും അമ്മയുടെയും റോൾ ഒരുപോലെ ചെയ്യുന്നത്. അങ്ങനെയുള്ള ഒരാളുടെ കഥയാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. സിനിമാ സീരിയൽ നടി ഉമാ നായരുടെ മകൾ ഗൗരിയുടെ പോസ്റ്റാണ് ഇപ്പോൾ വൈറലാകുന്നത്. ഫാദേഴ്സ് ഡേയിൽ അതിമനോഹരമായ കുറിപ്പാണ് ഗൗരി പങ്കുവച്ചിരിക്കുന്നത്. ഈ പോസ്റ്റ് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ളതാണ്. അതിൽ സ്നേഹവും സങ്കടവും കൂടി കലർന്ന ഒരുപാട് വികാരങ്ങൾ ഉണ്ടെന്ന് വേണം പറയാൻ. ഗൗരിയുടെ കുറിപ്പിൽ പറയുന്നത് ഇങ്ങനെ: ഫാദേഴ്സ് ഡേയിൽ അമ്മയെ സൂപ്പർ ഹീറോ ആയി വിശേഷിപ്പിക്കുകയാണ്. അച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് എല്ലാ കാര്യങ്ങളും അമ്മയാണ് നോക്കുന്നതെന്ന് ഗൗരി പറയാതെ പറയുകയാണ്. അച്ഛൻ്റെ സ്നേഹവും കരുതലും നൽകി അമ്മ ഞങ്ങളെ എത്രത്തോളം സംരക്ഷിക്കുന്നുണ്ടെന്ന് ഗൗരിയുടെ വാക്കുകളിൽ നിന്ന് വ്യക്തമാണ്. അച്ഛൻ്റെ വേർപാടിന് ശേഷമുള്ള അമ്മയുടെ കഷ്ടപ്പാടുകളും അതിജീവനവും അതിൽ വ്യക്തമാണ്. ഗൗരിയുടെ അച്ഛൻ വർഷങ്ങൾക്ക് മുൻപ് മരണപ്പെട്ടു. അതിൻ്റെ ഒരു കുറവും വരുത്താതെയാണ് രണ്ടു മക്കളെയും ഉമ വളർത്തിയത്. മകളുടെ വിവാഹം വളരെ ആർഭാടമായി തന്നെ നടത്തുകയും ചെയ്തു. ഹിന്ദു ആചാരപ്രകാരവും ക്രിസ്ത്യൻ ആചാരപ്രകാരവും ചടങ്ങുകൾ നടത്തിയിരുന്നു. മകളുടെ ഏതൊരു ആഗ്രഹത്തിനും എപ്പോഴും ഒപ്പം നിന്നിട്ടുള്ള വ്യക്തിയാണ് ഉമാ നായർ. സിനിമാ സീരിയൽ രംഗത്ത് നിന്ന് നിരവധി താരങ്ങളാണ് വിവാഹത്തിന് എത്തിയത്.